ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് ശ്രീശുഭ. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അമ്മ മാതാവ് എനിക്ക് തന്ന രണ്ട് അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആദ്യത്തേന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ആറ് വർഷമായിട്ട് മക്കളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒരു വർഷം തികയുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഒരു ആൺകുഞ്ഞിനെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഞാൻ ഉടമ്പടി തൈലവും തേനും ഉപ്പും മുടങ്ങാതെ ഉപയോഗിക്കുമായിരുന്നു. പിന്നെ സ്കാനിങ്ങിനോ ലാബിലോ ഒക്കെ ടെസ്റ്റിന് പോകുമ്പം ഇതെല്ലാം കയ്യിൽ കരുതി വെക്കുമായിരുന്നു. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് എൻ്റെ ചേട്ടന് വേണ്ടിയിട്ടാണ്. അതായത് വല്യമ്മയുടെ മോന്. ചേട്ടനാണെങ്കിൽ പതിനൊന്ന് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അപ്പം പുള്ളിക്കാണെങ്കിൽ ഞാൻ സാക്ഷ്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. പ്രാർത്ഥനയൊന്നും അവർ ചൊല്ലത്തില്ലായിരുന്നു, എന്നാലും സാക്ഷ്യങ്ങൾ ഞാനെല്ലാം മുടങ്ങാതെ അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം പുള്ളിക്കാരൻ്റെ ഭാര്യ ഇപ്പം ഏഴ് മാസം പ്രഗ്നൻ്റാണ്. പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ചേച്ചി, ചേച്ചിക്ക് ഒരുപാട് കടബാധ്യതകളുള്ള ഉള്ള ആളാണ്. അപ്പം ചേച്ചി ഒരു മുസ്ലിമാണ്. ചേച്ചി കഴിഞ്ഞ നവംബറിൽ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഇപ്പം ചേച്ചിയുടെ കുറേശ്ശെ കുറേശ്ശെയുള്ള കടങ്ങളെല്ലാം തീർത്ത് വരികയാണ്. അപ്പം ചേച്ചി ഇത് പൂർണ്ണമായിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ടുപോയി നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള പള്ളിയിൽ തന്നെ വിതരണം ചെയ്യും. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് കൂടെ കൂടെ വന്ന് വിതരണം ചെയ്ത് തരുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഈ മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾ താമസിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവർ അവിടെ ആണെങ്കിലും ഈ വയ്യാത്ത കുട്ടികളായതുകൊണ്ട് അവർക്കാണെങ്കിൽ നമ്മൾ ഫുഡൊന്നും അല്ല കൊടുക്കുന്നത്, പൈസ, ഈ മരുന്നിനെല്ലാം നല്ല പൈസയാകുമല്ലോ, അപ്പം പൈസയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞ് ആ ഒരു ഒരു പ്രളയത്തിൻ്റെ സമയം തൊട്ടാണ് ആ സ്ഥാപനത്തിനെക്കുറിച്ച് അറിയുന്നത്. അന്ന് മുതലേ ഞങ്ങൾ എല്ലാ വർഷവും അവിടെ ധനസഹായം ചെയ്യുമായിരുന്നു. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പൊതിച്ചോറ് വാങ്ങിക്കൊടുക്കുമായിരുന്നു. ഇതിത്രയാണ് ചെയ്തിരുന്നത്. പിന്നെ അമ്മ മാതാവും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഇപ്രകാരം: കർത്താവ് ഇങ്ങനെ ഈ കടലിന് മുകളിലൂടെ നടന്നു വരുന്ന അവസരത്തിൽ ശിഷ്യന്മാർ വിചാരിക്കുന്നത് ഭൂതമാണ് എന്നാണ് വിചാരിക്കുന്നത്. ഭയപ്പെട്ട് അവരെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാറിലും കോളിലും അവരുടെ ഈ വള്ളം ഉലയുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ യേശുവാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ആ വള്ളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വള്ളം ലക്ഷ്യസ്ഥാനത്തെത്തിയെന്നാണ് വചനം പറയുന്നത്. ലക്ഷ്യസ്ഥാനത്തെത്തുവാനായിട്ട് വള്ളത്തിന് സാധിച്ചു.
അപ്പം നമ്മുടെയൊക്കെ ഒരു കാലഘട്ടം നമ്മളിതുപോലെ നമ്മുടെ ജീവിതമാകുന്ന വള്ളത്തിന് പുറത്താണ് ഇങ്ങനെ കർത്താവിനെ നിർത്തിയിരിക്കുന്നത്. അത് പേടി കാണും, അതുപോലെ തന്നെ സ്നേഹക്കുറവ് കാണും, പ്രാർത്ഥനക്കുറവ് കാണും, വിശ്വാസക്കുറവ് കാണും. അത് കാരണം നമ്മളാവുന്ന വള്ളത്തിന് പുറത്ത് ഇങ്ങനെ കർത്താവിനെ നമ്മൾ മടിച്ച് കയറ്റാതെ ഇരുത്തിയിരിക്കുന്ന അവസ്ഥയാണ് നമുക്കുണ്ടാകുന്നത്. അപ്പം പലതിനും നമുക്ക് ഒരു ചിന്തയ്ക്കൊക്കെ നമുക്ക് പലപ്പോഴും സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല, അതിന് നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ശരിയായൊരു കാഴ്ചപ്പാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറ്റുന്നില്ല, ഗ്രഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി, വിശ്വസിക്കാനായിട്ട് തുടങ്ങി, ജീവിതമാകുന്ന വള്ളത്തിലേക്ക് ഈ കർത്താവിനെ പ്രവേശിപ്പിക്കുവാൻ നമ്മൾ തീരുമാനിച്ചു. ഇപ്പോഴും നമ്മളെ ഈ പറയുന്ന വള്ളത്തിൻ്റെ ഉലച്ചിലുകളൊക്കെ തീർന്ന് കാറിലും കോളിലും ഒന്നും പെടാതെ വളരെ ഭംഗിയായിട്ട് ഈ വള്ളം സഞ്ചരിക്കുകയും ലക്ഷ്യത്തെ എത്തിച്ചേരുന്നതും നമ്മൾ ഈ പലരുടെയും ജീവിത സാക്ഷ്യങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കാണും. ഇവരുടെ ഈ അനുഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴും അതുതന്നെയാണ്. ആറ് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്ന ദമ്പതികൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്, അല്ലേ, രണ്ടായിരത്തി എപ്പോഴാണ് ഉടമ്പടി എടുക്കുന്നത് നമ്മൾ? രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് അല്ലേ, മെയ് പതിനഞ്ചിന് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ആറാമത്തെ വർഷത്തിൽ അവർക്കൊരു കുഞ്ഞിനെ കർത്താവ് ദാനമായിട്ട് കൊടുത്ത് ആ കുഞ്ഞുമായിട്ട് ആദ്യം തന്നെ ഇവിടെ വന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുന്ന കുടുംബം. അപ്പോൾ എത്ര വലിയ രീതിയിലാണ് ഈ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചെന്ന് നോക്കുക. കഴിഞ്ഞ ആറ് വർഷമായിട്ട് അവർ അതിനുവേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിച്ചു കാണും. പല ആശുപത്രികളിൽ അവർ പോയി കാണും, ട്രീറ്റ്മെൻറ്റുകൾ നടത്തി കാണും. പക്ഷേ ദൈവത്തിൻ്റെ ദാനമാണ് കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ കർത്താവിനെ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിന് അവസാനം ഒരു ഉത്തരം നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് അവരിവിടെ വന്ന് കൃപാസനം പരിശുദ്ധാമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് മാതാവിൻ്റെ മധ്യസ്ഥ യാചിക്കുകയും ചെയ്തപ്പോഴാണ് കർത്താവ് ദാനമായി നൽകിയ കുഞ്ഞിനെ അവർക്ക് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ വന്ന് എടുത്തതിന് ശേഷം ഉടമ്പടി തേനും തൈലവും ഉപ്പും നിരന്തരമായിട്ടൊരു മരുന്ന് പോലെ അവരുപയോഗിക്കുമായിരുന്നു. മരുന്നിനേക്കാൾ കൂടുതലായിട്ട് ഈ വിശുദ്ധ വസ്തുക്കൾ അവർ ഉപയോഗിക്കുന്ന ഒരു ജീവിത ശൈലിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഓരോ സ്കാൻ ചെയ്യാനായിട്ട് പോകുമ്പോഴും ഇതിൽ ആശ്രയിച്ചും ഇത് പിടിച്ചും ഇത് ഉപയോഗിച്ചിട്ടാണ് ഇവർ പോയത്. ഇപ്പോൾ സ്കാനുകളൊക്കെ എല്ലാം നല്ല റിപ്പോർട്ട് അവർക്ക് ലഭിച്ച്. ഇന്നിപ്പോഴും നമ്മുടെ ഇവിടെ വന്ന് അനുഭവസാക്ഷ്യം പറയിപ്പിക്കാൻ കർത്താവ് അവിടുത്തെ കയ്യിൽ ഉപകരണങ്ങളാക്കി തീർത്തുകൊണ്ട് നമ്മുടെ മുന്നിൽ ഇവിടെ എത്തിച്ചിരിക്കാം. പിന്നെയും പറഞ്ഞൊരു ചേട്ടൻ, ഈ സഹോദരരുടെ ചേട്ടന് പതിനൊന്ന് വർഷമായിട്ട് കുട്ടികൾ ഇല്ലാതിരുന്ന ഒരു അവസ്ഥയായിരുന്നു. ഉടമ്പടിയിലൊരു നിയോഗം അവരുടെ കൂടിയായിരുന്നു കുഞ്ഞിനെ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോഴാ പെൺകുട്ടി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നു എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്.
അപ്പോഴങ്ങനെ വലിയ രീതിയിൽ നമ്മുടെ ജീവിതമാവുന്ന വള്ളത്തിൽ നമ്മളിതുവരെ നമ്മളിങ്ങനെ പുറത്ത് കർത്താവിനെ നിർത്തിയിരിക്കുകയാണ് പല കാരണങ്ങളാൽ. എന്നാൽ നമ്മളത് ബോധ്യപ്പെട്ട് നമ്മളെ അല്ലേ നമ്മുടെ അഹങ്കാരം കളഞ്ഞ് വിശ്വാസക്കുറവ് കളഞ്ഞ് ഇവിടെ പറ്റുമോ, ഇതുകൊണ്ട് സാധിക്കുമോ, ഇങ്ങനെ നമ്മൾ ചെയ്താൽ ചെറുതായി പോകുമോ, ദൈവത്തിൽ ആശ്രയിക്കുന്ന അത്ര വലിയ കാര്യമാണോ, അങ്ങനെ പലരുടെ സ്വാധീനത്തിലും പലരുടെ ജീവിതമൊക്കെ വെച്ച് നമ്മൾ താരതമ്യപ്പെടുത്തി ചിലപ്പം നമ്മൾ അതിൽ നിന്നൊക്കെ പിന്മാറും. പക്ഷെ എന്നാൽ നമ്മൾ കൂടുതൽ കുഞ്ഞായിട്ട് പേടിച്ച് ദൈവത്തിൻ്റെ പക്കലേക്ക് നമ്മൾ ഓടി അണയുമ്പോൾ ദൈവം ഉത്തരം കൊടുക്കുമെന്നാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിച്ചത്. നമുക്ക് കരങ്ങൾ ഉച്ചത്തിൽ കർത്താവ് ദാനമായി കൊടുത്ത ഈ കുഞ്ഞിനെ ഓർത്ത് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.